അറിയുന്നതാണ്.
നമസ്കാരം, Sreeni Alakode.
ഫീബസ് എന്ന് പറഞ്ഞാൽ ലാറ്റിൻ വാക്കാണ്.
ഇങ്ങ് Naduvil നിന്നാണ്.
അതിന്റെ അർത്ഥം ഫെയ്ത്ത് ആണ്.
ഇങ്ങനെ ഒരു കമ്പനി നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ അത് നിങ്ങളെ അറിയിക്കുന്നത് എൻ്റെ ഒരു കടമയാണ്.
അത് പല അർത്ഥത്തിൽ വേണമെങ്കിൽ നമുക്ക് കൽപ്പിക്കാം.
എന്തായാലും Naduvil നിന്നും തത്സമയം ഈ കാഴ്ചകൾ നിങ്ങൾ കാണുക, കണ്ടവർ ഒന്ന് ഷെയർ ചെയ്യുക.
faith in ഗോഡ്, ദൈവത്തിലുള്ള വിശ്വാസം, ആശ്രയം സ്ഥാപനത്തിന്റെ വിജയത്തിന് ആവശ്യമാണ്.
ഓക്കെ,
ഒപ്പം ഇത് നടത്തിക്കുന്നവരിലുള്ള വിശ്വാസവും അങ്ങനെയും നമുക്കെടുക്കാം. ഈ സ്ഥാപനത്തെ കടന്നു വരുന്ന ആളുകൾ വിശ്വസ്തയോടും സ്നേഹത്തോടും കൂടി പെരുമാറുമ്പോൾ അവരോടുള്ള വിശ്വസ്തതയും വാക്യം സൂചിപ്പിക്കുകയാണ്. എന്തുകൊണ്ട് വളരെ അർത്ഥവത്തായ ഒരു പദമാണ് ഇവിടെ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
ഒരു വാച്ച് കമ്പനിയുടെ ഉദ്ഘാടന ചടങ്ങുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതും വളരെ സവിശേഷമാണ്.
വാച്ച് കമ്പനി എന്നൊക്കെ പറഞ്ഞാൽ ബാംഗ്ലൂരും എറണാകുളത്തൊക്കെയാണ് വലിയ വലിയ വാച്ച് കമ്പനികൾ സാധാരണഗതിയിൽ ഉണ്ടാകുക.
ദേവാലയത്തിന്റെ ഉദ്ഘാടനത്തോടൊപ്പം പറയുന്നതായ ഒരു വാക്ക് സെലക്ട് ചെയ്യുമെന്ന് മാത്രം.
ഇതാ ഇവിടെ ഈ Naduvil ടൗണിൽ മലയോര മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു ടൗണാണ് Naduvil.
യെസ്, അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ പേര് പോലെ തന്നെ വിശ്വസ്തമായിട്ടുള്ള സ്ഥാപനം കൂടിയാണ് ഫിഡസ്.
ആ Naduvil ടൗണിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് ഫിഡസ് വാച്ച് കമ്പനിയുടെ ഉദ്ഘാടന ചടങ്ങുകൾ തത്സമയമാണ് നിങ്ങൾ കാണുന്നത്.
എല്ലാവരെയും ഈ ഒരു ഗ്രാൻഡ് ഇനാഗുറേഷൻ സെറമണിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിറഞ്ഞ കയ്യടിയോടെ ഏറ്റവും ബഹുമാനപ്പെട്ട സജീവ് ജോസഫ് അദ്ദേഹം മാല മുറിച്ചുകൊണ്ട് ഫിഡസ് watches എക്സ്ക്ലൂസീവ് ഷോറൂം നാടിന് സമർപ്പിക്കുകയാണ്.
ബഹുമാന്യായ ഞരളക്കാട്ട് പിതാവ്, MLA Baby Odampally ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്ന് ഈ ഇതിനെ ഉദ്ഘാടനം ചെയ്തു.
നിറഞ്ഞ കയ്യടി എല്ലാവരും ചേർന്ന് നടുവിന്റെ വികസന സ്വപ്നങ്ങൾക്ക് മറ്റൊരു മുതൽക്കൂട്ടാവുകയാണ് ഫിഡസ് വാച്ചസ്. യെസ്, യാഥാർത്ഥ്യമായിരിക്കുകയാണ് ഫിഡസ് വാച്ചസ്. ഇനി നടുവിന് സ്വന്തമായിരിക്കുകയാണ് എക്സ്ക്ലൂസീവ് ഷോറൂമിന്റെ ആ ഒരു ഗ്രാൻഡ് ഇനാഗുറേഷൻ സെറമണി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്.
ഫിഡസ് വാച്ച് കമ്പനിയുടെ ഉദ്ഘാടന ചടങ്ങുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Once again, ഓരോരുത്തരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
നമ്മുടെ മലയോര മേഖലയിൽ ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു കമ്പനി ആരംഭിക്കുന്നത്.
അടുത്തതായിട്ട് നമ്മുടെ ഓഫീസ് ഉദ്ഘാടനമാണ് നടക്കുന്നത്.
നമുക്കറിയാം, സാധാരണഗതിയിൽ ഇത് വലിയ പട്ടണങ്ങളിലൊക്കെയാണ് ഉണ്ടാകുക.
അതിനു മുമ്പായിട്ട് ഭദ്രദീപം കൊളുത്തുന്ന ഒരു ചടങ്ങിലേക്ക് കൂടി നമ്മൾ പോവുകയാണ്.
ദേവസ്വം മേച്ചേരി സാർ ഉൾപ്പെടെയുള്ള ആളുകൾ, ബേബി ഓടമ്പള്ളി ഉൾപ്പെടെയുള്ള ആളുകൾ ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ആൻഡ് ജില്ലാ പ്രസിഡന്റ് അദ്ദേഹമാണ് ഓഫീസ് ഉദ്ഘാടനം ശ്രീ ദേവസ്വം മേച്ചേരി അദ്ദേഹം ഓഫീസ് ഉദ്ഘാടനം നിർവഹിക്കുന്നതായിരിക്കും.
നമുക്ക് കാണാം, ഒരു വലിയ നീണ്ട നിര, കുറേ ആളുകൾ വന്ന് രാവിലെ മുതൽ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് മൂന്ന് നിലകളിലായിട്ടാണ് ഈ കമ്പനി പ്രവർത്തിക്കുന്നത്.
വൺസ് അഗൈൻ നിങ്ങൾ ഓരോരുത്തരെയും സ്നേഹത്തോടെ ഈ ഒരു ഗ്രാൻഡ് ഇനാഗുറേഷൻ സെറമണിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
താഴെ, മുകളിൽ, അതിന് മുകളിലായിട്ട് ഉള്ള കമ്പനിയാണ്.
കേരളത്തിലെ എല്ലാ ലീഡിംഗ് വാച്ച് ഷോറൂമുകളിലും ഇന്ന് ഫിഡസ് വാച്ചുകൾ ലഭ്യമാണ്.
ഇപ്പോൾ ഈ Naduvil ടൗണിൽ ഒരുപാട് ആളുകൾ രാവിലെ മുതൽ തന്നെ എത്തിയ ആ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഡോൺ വാച്ച് കമ്പനിയുടെ കസ്റ്റമർ സർവീസിലുള്ള കാര്യക്ഷമതയാണ് ഫിഡസ് വാച്ചിനെ ജനപ്രിയമാക്കുന്നത്.
ഇപ്പോൾ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങുകൾ നടന്നു കഴിഞ്ഞു. നിലവിളക്ക് കത്തിക്കുകയാണ്.
ഒരു വർഷം വാറന്റിയോട് കൂടിയാണ് ഫിഡസ് വാച്ചുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
അതിനുള്ള ചടങ്ങുകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ വിവിധ മോഡലുകളിലും വിവിധ സ്റ്റൈലുകളിലും ഫിഡസ് വാച്ച് നിങ്ങൾക്ക് സ്വന്തമാകുന്നതായിരിക്കും.
നമ്മുടെ മലയോര ഹൈവേയിൽ കൂടി കടന്നു പോകുമ്പോൾ Naduvil എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. Naduvil ടൗണിൽ റോഡരികിലാണ് ഇത്തരത്തിൽ മനോഹരമായ ഒരു വാച്ച് കമ്പനി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
Digital, analog, day date, multi function model, chronograph തുടങ്ങിയ വ്യത്യസ്ത മോഡലുകളുള്ള ഫിഡസ് വാച്ചുകൾ ഇന്ന് നടുവിൽ ലഭ്യമായിട്ടുണ്ട്.
തത്സമയം ഒരുപാട് ആളുകൾ വിദേശത്തൊക്കെ ഇരുന്ന് കാണുന്നുണ്ട്. വളരെ സന്തോഷം. എന്തായാലും രാവിലെ തന്നെ നല്ലൊരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ലേറെ സന്തോഷമുണ്ട്.
പരിചയസമ്പന്നരായ ടെക്നീഷ്യന്മാരാണ് ഡോൺ വാച്ച് കമ്പനിയുടെ മുതൽക്കൂട്ട്.
ഇപ്പോൾ നിലവിളക്ക് കത്തിച്ച് ഉദ്ഘാടനം ചെയ്യുന്നു.
ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമുള്ള മെറ്റീരിയൽസും സ്വിറ്റ്സർലാൻഡ്, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിലെ മെഷീൻസുമാണ് വാച്ച് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്.
അതിൻ്റെ ചടങ്ങുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ ആളുകൾ. ജോമോനാണ് ഇതിൻ്റെ സംഘാടകൻ. ജോമോൻ്റെ സ്ഥാപനമാണ്. നമുക്ക് കണ്ണടക്കിട്ടിട്ട് സുന്ദരനായ ഒരാളെ കാണാം ഇവിടെ.
മാറ്റങ്ങൾക്കനുസരിച്ച് ഫിഡസ് വാച്ചുകളുടെ സാങ്കേതിക വിദ്യകളും അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്.
ജോമോൻ ഇപ്പോൾ ഭയങ്കര തിരക്കിലാണെന്ന് തോന്നുന്നു. നമുക്ക് ജോമോൻ്റെ സ്ഥാപനമാണ്.
ഫിഡസ് വാച്ചുകൾക്ക് ഉറപ്പും വിശ്വാസവും നൽകാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ കേരളത്തിലെ ഷോറൂം ഉടമകൾ ഫിഡസിനെ സ്വന്തമായി സ്വീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരെയും അദ്ദേഹം സ്വീകരിക്കുന്നു. ഇത് അദ്ദേഹമാണ് ഞാൻ പറഞ്ഞ ആൾ, ഇദ്ദേഹത്തിൻ്റെയാണ് ഈ സ്ഥാപനം. നമുക്ക് കാണാം, ഒരുപാട് ആളുകൾ വിദേശത്തൊക്കെ നിന്ന് കാണുന്നുണ്ട്. കാണട്ടെ, സജീവേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്.
ഇനി നടുവിലിന് കൂടി ഫിഡസ് വാച്ചിന്റെ സേവനം ലഭ്യമാകുകയാണ്.
പിതാവ് രാവിലെ തന്നെ എത്തി. നമുക്ക് കാണാം. പിതാവിനൊക്കെ കണ്ടിട്ട് കുറേ കാലങ്ങളായി. തത്സമയം ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. പിതാവിനെ കണ്ടപ്പോൾ അവർ ആശംസ അറിയിക്കാൻ വേണ്ടി പറയുന്നു.
ഇതിനെ കണ്ടിട്ടും കുറേ നാളായി.
അതെ അതെ, അച്ഛനെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. എന്തായാലും നമ്മുടെ വാച്ച് കട നമ്മുടെ
ആയിക്കോട്ടെ, നമ്മുടെ ഈ സ്ഥാപനത്തിന് എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു. മനോരമ സ്ഥാപനം ഈ പ്രദേശത്തിന് ഒരു മുതൽക്കൂട്ടായിക്കട്ടെ എന്നാണ് എനിക്ക് അഭിപ്രായം.
സജീവ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. നല്ല ഷർട്ടൊക്കെയാണ്, പുതിയ ഷർട്ടൊക്കെ.
പുതിയതല്ല, പഴയതാ.
തത്സമയമാണ്, ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. ജോമോന്റെ കട തുടങ്ങുകയാണ്.
വളരെ സന്തോഷം. നമ്മുടെ നാടിന് ഒരു മഹത്തായ ഒരു സംഭാവന എന്ന് തന്നെ പറയാം. നാടിൻ്റെ ഒരു അനുഗ്രഹമായി ഒരു പുതിയ സ്ഥാപനം, പുതിയതല്ല, ഏറെക്കാലത്തെ പരിചയ സമ്പത്തുള്ള ഡോൺ വാച്ചസ് ഇന്ന് അതിൻ്റെ സ്വന്തം ആസ്ഥാനത്തേക്ക് മാറുന്ന പുതിയൊരു ഷോറൂമിൻ്റെ കൂടി ഉദ്ഘാടനം നടക്കുന്ന അവിസ്മരണീയമായ ചടങ്ങാണ്. അഭിവന്ദ്യ പിതാവ് ഇവിടെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ച് ഇന്ന് ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട ശ്രീ ജോമോനും അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള സംരംഭകർക്കും കുടുംബത്തിനും എല്ലാ ആശംസകളും നേരുന്നു.
തീർച്ചയായും സന്തോഷം. ഇപ്പോൾ ഒരു ബൊക്ക കൊടുക്കുന്നത് പകരം നല്ല ചെടിച്ചട്ടിയാണ് കൊടുക്കുന്നത്, കണ്ടില്ല, കാണാം. വെറൈറ്റി പ്രോഗ്രാമാണ്. ചെടിച്ചട്ടിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ബേബി ഉടമ്പള്ളി സാറുണ്ട്. സാറേ നമസ്കാരം. നമ്മുടെ പഞ്ചായത്തിനോട് ചേർന്നാണല്ലേ
ഷോറൂം ഉദ്ഘാടനം നിർവഹിക്കുന്ന അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLA നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
തീർച്ചയായിട്ടും നടുവിനെ സംബന്ധിച്ച് വളരെ ഒരു മുതൽക്കൂട്ടാണ്.
ഓഫീസ് ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജില്ലാ പ്രസിഡന്റ് ശ്രീ ദേവസ്വം മേച്ചേരിയായിരിക്കും.
കഴിഞ്ഞ 16 വർഷം മുമ്പ് ഒരു വാടക കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ച് ഇന്ന് സ്വന്തം നിലയിൽ സ്വന്തമായി കെട്ടിടമെടുത്ത് അങ്ങോട്ട്
അദ്ദേഹത്തെ കൂടി
ഒരു വലിയ
മാറുകയാണ് ഈ ഫിഡക്സ് വാച്ച് കമ്പനി.
സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
വാച്ച് കമ്പനി നമ്മുടെ നാട്ടിൽ വരുന്നു. മേച്ചേരി സാറേ എവിടെയുണ്ട്?
തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ വരുന്നു.
സാറേ, ഒരു പുതിയ സ്ഥാപനം Naduvil വരികയാണ്. കുറേ ആളുകൾ കാണുന്നുണ്ട്, പ്രേക്ഷകർ പറയുന്നു ഇതിനൊരു സ്ഥാപനം കൊണ്ട്.
ജോമോൻ്റെ ഉടമസ്ഥതയിലുള്ള ഈ വാച്ച് കമ്പനി നടുവിലെ പൗരാവലിക്ക് വേണ്ടി സമർപ്പിച്ച ഏറ്റവും സന്തോഷകരമായ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നടുവിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ സമഗ്രമായ വികസനത്തിനും ഇവിടെയുള്ള ആളുകളുടെ അഭിരുചിക്കനുസരിച്ച് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാച്ചുകളും ക്ലോക്കുകളുമൊക്കെ യഥേഷ്ടം തിരഞ്ഞെടുക്കപ്പെടാൻ വേണ്ടി കഴിയുന്ന ഒരു ഷോറൂമാണ് ഈ നാടിന് സമർപ്പിക്കപ്പെട്ടത്.
എന്തായാലും വലിയ സന്തോഷം. ഇതിന് ചടങ്ങുകൾ നടക്കട്ടെ, നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ
ഓഫീസ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്
ഏറ്റവും ബഹുമാനപ്പെട്ട കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ആൻഡ് ജില്ലാ പ്രസിഡന്റ് ശ്രീ ദേവസ്യ മേച്ചേരി അദ്ദേഹമാണ്. അദ്ദേഹത്തിന് കൂടി ഒരു സ്നേഹ സമ്മാനം ഞങ്ങൾ നൽകുകയാണ് ഫിഡസ് വാച്ചിന്റെ.
ഓഫീസല്ല, ഓഫീസ് ഉദ്ഘാടനം കഴിഞ്ഞു.
നമുക്ക് കാണാം ഒരുപാട് വാച്ചുകൾ നമുക്ക് കാണാം.
ഡോൺ വാച്ച് ശ്രീ ബേബി
വാച്ചുകൾ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കട്ടെ, നമുക്ക് വാച്ചുകളെ പരിചയപ്പെടാം. ഒരുപാട് ആളുകൾ വാച്ചുകൾ, പല വെറൈറ്റി വാച്ചുകളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിയും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അദ്ദേഹത്തെ കൂടി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ് ഞങ്ങളുടെ
നമുക്ക് ഉദ്ഘാടന ചടങ്ങുകൾക്കൊപ്പം തന്നെ ഇത്തരത്തിലുള്ള വെറൈറ്റി വാച്ചുകൾ ഒന്ന് കാണാം, കാണിച്ചു കൊടുക്കട്ടെ.
Thank you, thank you so much.
ഇല്ല, വെറൈറ്റി വെറൈറ്റി വാച്ചുകളാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇത് ഞാൻ കിട്ടിയ ടൈപ്പ് വാച്ചൊക്കെ ഉണ്ട്. ടൈറ്റാൻ്റെ വാച്ചിന് പോലത്തെ നല്ല മനോഹരമായ വാച്ചുകൾ ഇവിടെ കാണാൻ കഴിയും.
ഇന്ന് ആദ്യ നിർവഹിക്കുന്നത് ബാംഗ്ലൂർ അബ്രഹാം ജോർജ് അദ്ദേഹമാണ്.
കുട്ടികൾക്കൊക്കെയുള്ള വാച്ചുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കുട്ടികൾക്കൊക്കെയുള്ള മനോഹരമായ വാച്ചുകൾ, ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ഫിഡസ് വാച്ചിൻ്റെ ആ Collections ഇവിടെ കാണാൻ വേണ്ടി കഴിയും.
Thank you, thank you so much.
ലേഡീസിനുള്ളത്, ജെൻസിനുള്ളത്, കുട്ടികൾക്കുള്ളത്, അങ്ങനെ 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 ഒട്ടേറെ ഭംഗിയുള്ള ഇതാ മനോഹരമായ കുട്ടികളൊക്കെ നോക്കിയാൽ കുട്ടികളൊക്കെ വാച്ചിനൊക്കെ നോക്കി നിൽക്കുകയാണ് ഇവിടെ കേട്ടോ.
അതെ, ഇവിടെ വെറൈറ്റി വെറൈറ്റി വാച്ചുകൾ,
ക്ഷണിക്കുകയാണ്. അതിനു മുൻപായിട്ട് രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് സ്നേഹത്തോടെ MLAയോട് അഭ്യർത്ഥിക്കുകയാണ്.
വില കൂടിയതും കുറഞ്ഞതുമൊക്കെ ആയിട്ട് ഒട്ടേറെ വാച്ചുകളുണ്ട് കേട്ടോ. അതാ ഇതിനൊക്കെ വെറും 795 രൂപയൊക്കെ ഉള്ളൂ തോന്നുന്നു. നല്ല സൂപ്പർ ക്ലോക്കൊക്കെ ഉണ്ട്. ക്ലോക്ക് ഇത് പല പല കമ്പനികളുടെയാണ്. ഇപ്പോൾ സാധാരണ ഇതിൽ ഫിഡസ് വാച്ചിൻ്റെ കമ്പനിയിൽ വരുമ്പോൾ അവിടെ മാത്രമല്ല, ഇത് നമുക്കിവിടെ റിപ്പയറിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ എല്ലാ കമ്പനിയുടെ ക്ലോക്ക് ഇതൊക്കെ നമുക്കൊന്ന് പർച്ചേസ് ചെയ്യാൻ കഴിയും. ഇതൊക്കെ ഇവിടുത്തെ ജീവനക്കാരാണെന്ന് തോന്നുന്നു അല്ലേ? ആണോ? അതായത് ഒരു യൂണിഫോമിലൊക്കെയാണ് ജീവനക്കാർ ഇവിടെ നിൽക്കുന്നത്. ഇത് കാണാം. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലൊരു കമ്പനി വരിക എന്ന് പറയുന്നത് തന്നെ ഒരു സന്തോഷം തരുന്നൊരു കാര്യമാണ്. സാധാരണഗതിയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പട്ടണങ്ങളിൽ മാത്രം കണ്ടിട്ടുള്ള ഇത്തരം കമ്പനികൾ നമ്മുടെ മലയോര മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ അത് ഏറെ സന്തോഷം തരുന്ന ഒരു സംഗതി തന്നെയാണ്. ഈ കനത്ത വെയിലിനെ വകവയ്ക്കാതെ ആളുകളിങ്ങനെ രാവിലെ മുതലേ നിൽക്കുകയാണ്. ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ജോമോൻ്റെ സുഹൃത്തുക്കളും നാട്ടുകാരും വ്യാപാരികളും ഒക്കെയാണ് ഇവരൊക്കെ. ഇതിൻ്റെ മറ്റ് ഓപ്ഷൻസ് ഒക്കെ നിലകൾ കാണാം. മറ്റ് നിലകളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ വർക്ക്ഷോപ്പുണ്ട്, ഇത് നിർമ്മാണ യൂണിറ്റുകളുണ്ട്. ഇത് നമ്മൾ ഡിസ്പ്ലേ ചെയ്ത ഭാഗമാണ്. അതിനുശേഷം ഇവരുടെ ഓഫീസുണ്ട്. അങ്ങനെ അതിൻ്റെയൊക്കെ ഉദ്ഘാടനങ്ങളാണ് അപ്പോൾ നടക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ജോമോനെ കാണാം. ജോമോൻ ഇവിടെ ഉണ്ട്. ജോമോനോട് രണ്ട് വാക്ക് സംസാരിക്കാം. അപ്പോൾ ഈ ഉദ്ഘാടന ചടങ്ങുകൾ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ജോമോനോട് സംസാരിക്കാമെന്ന് തോന്നുന്നു. ഇപ്പോൾ നല്ല തിരക്കാണ്. നമുക്കിതിൻ്റെ മുൻവശം കൂടി ഒന്ന് കണ്ടിട്ട് വരാം.
നൂതന സംരംഭമായി ഇനിയും വളരട്ടെ എന്ന് ആശംസിക്കുന്നു. അദ്ദേഹത്തിനും കുടുംബത്തിനും എല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ, ഈശ്വരന്റെ ദൈവത്തിന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ സ്ഥാപനം ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിച്ചു.
നമുക്ക് കാണാം. ഇതിൻ്റെ മുൻവശത്തെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നല്ല വെയിലാണ്, വെയിലത്ത് പോലും ആളുകൾ നിൽക്കുന്നുണ്ട്.
Thank you sir, thank you so much.
വളരെ മനോഹരമായ ഒരു watch company, Fides watch Don watch company.
അടുത്തതായി ആശംസകൾ അറിയിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ഏറ്റവും ബഹുമാനപ്പെട്ട ബേബി ഓടമ്പള്ളിയിൽ അദ്ദേഹത്തെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ് Naduvil ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്.
ഇത്ര മനോഹരമായ ഒരു ബിൽഡിംഗാണ്. അദ്ദേഹം അങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയാണ്. ജോമോൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമായ ഒരു നിമിഷം. ഒട്ടേറെ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കിത് കാണാം. ഇവിടുത്തെ പല പൗരപ്രമുഖരും ഇവിടുത്തെ നാട്ടുകാരൊക്കെ. ചേട്ടാ നമസ്കാരം. നമസ്കാരം, നമസ്കാരം, നമസ്കാരം. എന്തൊരു വിശേഷങ്ങൾ?
നമസ്കാരം.
ഒരുപാട് പ്രേക്ഷകർ കാണുന്നുണ്ട്.
അതെ അതെ,
എങ്ങനെ നമ്മൾ നടുവിൽ
ഭദ്രദീപം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
പുതിയൊരു വളരെ പ്രശസ്തമായൊരു ബ്രാൻഡിന്റെ ഒരു ഷോറൂം Naduvil വരിക എന്ന് പറയുന്നത് നടുവിലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ആദ്യം തന്നെ ഏറ്റവും ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLA, അതുപോലെ തന്നെ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് എമറിറ്റസ് മാർ ജോർജ് ഞരളക്കാട്ട് രണ്ടുപേരെയും സ്നേഹത്തോടെ നിറഞ്ഞ കൈയടിയോടെ സ്വാഗതം ചെയ്യുകയാണ്.
ആ കാര്യത്തിൽ മുൻകൈ എടുത്ത ജോമോനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ആശംസകൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ 16 വർഷത്തെ ഈ മികച്ച യാത്ര ഇനിയും ഉയരങ്ങളിലേക്ക് പോകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
ഭദ്രദീപം തെളിയിച്ചുകൊണ്ട്
തീർച്ചയായും ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടിയാണ് അത്.
ഈ ഒരു ഹാപ്പി മൊമെന്റ് ധന്യമാക്കുകയാണ്.
ഒരുപാട് ആളുകൾ രാവിലെ മുതൽ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ കാണാം. ഇനി ഇതിൻ്റെ ചടങ്ങുകൾ, അതായത് നമുക്ക്
Naduvil ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബേബി ഓടപ്പള്ളിയിൽ, അതുപോലെ തന്നെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ആൻഡ് ജില്ലാ പ്രസിഡന്റ് ശ്രീ ദേവസ്വം മേച്ചേരി രണ്ടുപേരും ചേർന്നുകൊണ്ടാണ് ആ ഒരു ഭദ്രദീപം തെളിയിച്ചിരിക്കുന്നത്.
ഇതിൻ്റെ ഓഫീസ് ഉദ്ഘാടനം, ഇവിടെ നിർമ്മാണ യൂണിറ്റ് ഇവിടെയാണ്. നിർമ്മാണ യൂണിറ്റ് നമ്മൾ കടന്നു പോവുകയാണ്. അപ്പോൾ ഇതാണ് നിർമ്മാണ യൂണിറ്റ്.
Thank you, thank you so much.
അതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായിട്ട് ഇതിങ്ങനെ റിബണൊക്കെ കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ റിബൺ മുറിച്ച് ഉദ്ഘാടന ചടങ്ങുകൾ നടക്കും. ഇതാണ് ഈ കാണുന്നതാണ് നിർമ്മാണ യൂണിറ്റ്. ഇവിടെയാണ് വാച്ച് നിർമ്മിക്കുക. അതിനുള്ള സംവിധാനങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ ഗ്രാമപ്രദേശത്ത് ഇത്തരത്തിൽ ഒരു വലിയ കമ്പനി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആ കമ്പനിയുടെ ഉദ്ഘാടന ചടങ്ങുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അറിയാവുന്ന പോലെ തന്നെ സാധാരണ ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഇത്തരത്തിലുള്ള കമ്പനികൾ വരിക വളരെ അപൂർവമാണ്. അത്തരത്തിൽ ഒരു അപൂർവമായ കാഴ്ചയാണ്. നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്.
Bangalore town DCP Abraham George അദ്ദേഹമാണ് ഭദ്രദീപം തിരി തെളിയിക്കുന്നത്.
വെയിലായതുകൊണ്ട് ഇവർ മാറി നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ
നിറഞ്ഞ കയ്യടി എല്ലാവരും ചേർന്ന് നമ്മുടെ ഹാപ്പി മൊമെന്റ്സിന്റെ ഭാഗമാവുകയാണ്.
നമസ്കാരം.
അടുത്തതായി KJ Jomon അദ്ദേഹത്തെയും അതുപോലെ തന്നെ ഭാര്യ ആനിയും അദ്ദേഹത്തെയും മക്കളെയും കൂടി സ്നേഹത്തോടെ ഈ ഒരു ഭദ്രദീപം
മുകളിൽ ഓഫീസുണ്ട്. ഒരു ഇതിന്റെ ഓഫീസ് നമുക്ക് മുകളിൽ കാണാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ താഴെ നിർമ്മാണ യൂണിറ്റാണ്. ഒരു മനോഹരമായ ഓഫീസാണ് ഇതിന് മുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഓഫീസിലേക്കാണ് ഞാൻ പോകുന്നത്. കണ്ടില്ല, നല്ല മനോഹരമായ സ്റ്റെപ്പുകൾ കയറി ആ ഓഫീസിലെത്തുന്നു. ആ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോയിട്ട് വരാം. ഒട്ടേറെ ആളുകൾ രാവിലെ തന്നെ ഈ ഉദ്ഘാടന ചടങ്ങുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായ ഒരു ഓഫീസ് കേട്ടോ. നല്ല ഉദ്ഘാടനത്തിന് തയ്യാറായി നിൽക്കുന്ന ഒരു ഓഫീസാണ്. ഫിഡസ് 2008 സ്റ്റാർട്ട് ചെയ്തൊരു കമ്പനിയാണ്. എത്ര മനോഹരമാണല്ലേ, ഇത് ഞാൻ കണ്ടിട്ടില്ല ഇത്ര താഴെ. അത് മനോഹരമായ ഒരു ഓഫീസ്. ആ ഓഫീസ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇത്തരത്തിൽ വലിയ പട്ടണങ്ങളിൽ മാത്രം കണ്ടുകൊണ്ടിരുന്ന ഈ കമ്പനികൾ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ വലിയ സന്തോഷമുണ്ട്. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് എബിൻ.
അപ്പോൾ ജോമല് സുഹൃത്താണ്, ആ അളിയനാണ്, അളിയനാണല്ലേ?
ജോമൻ്റെ പെങ്ങളെ അല്ല, ഭാര്യയുടെ ആങ്ങളെയാണ്.
അപ്പൊ എങ്ങനെയുണ്ട് അളിയൻ ഒരു പുതിയ സ്ഥാപനം തുടങ്ങുമ്പോൾ?
ഞങ്ങളിവിടെ കൊണ്ട് 13 വർഷമായിട്ട് ഞങ്ങൾ കൂടെ തന്നെ ഉണ്ട്.
ഇവര് കൂടെ ഉണ്ടല്ലേ? ആ, അപ്പൊ ഇത് കുറെ പിന്നെ പുറത്തേക്ക് കയറ്റി വിടുന്നുണ്ടോ?
എക്സ്പോർട്ടില്ല, ഞങ്ങൾ ഓൾ കേരള സപ്പോർട്ട് സെയിൽസ് ചെയ്യുന്നുണ്ട്.
ആ അല്ലേ, ഓക്കെ ഓക്കെ. എന്തായാലും വലിയ സന്തോഷം. ഇത്തരത്തിലൊരു വലിയ സ്ഥാപനമായിട്ട് മാറട്ടെ. ലോകം അറിയപ്പെടുന്ന ഒരു കമ്പനിയായിട്ട് ഫിഡസ് കമ്പനി മാറുമ്പോൾ എനിക്കും അഭിമാനിക്കാം. ഒരു കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഉദ്ഘാടനത്തിന് വന്നാണോ? ബന്ധുക്കളാ?
അല്ല.
അല്ല, നാട്ടുകാരാണല്ലേ? അതെ, ഇവിടുത്തെ ജീവനക്കാരുടെ മക്കളൊക്കെയാണ്. അവരെ സന്തോഷത്തോടു കൂടി നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നതാണ്. നമുക്ക് കാണാം. എന്തായാലും ഒരുപാട് ആളുകൾ തത്സമയം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജോമോന്റെ പ്രതികരണം കൂടി നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. ജോമോനെ പോലുള്ള വ്യവസായികൾ നമ്മുടെ നാടിന് ആവശ്യമാണ്. ജോമോനെ പോലുള്ള വ്യവസായികൾ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുമ്പോൾ ആ നാട് തന്നെ വളരെയധികം മാറും. ഇപ്പോൾ Naduvil സംബന്ധിച്ചിടത്തോളം ഒരു തനി ഗ്രാമപ്രദേശമായിരുന്നു. ഇപ്പോൾ ഒരുപാട് കടകൾ വരാൻ തുടങ്ങി. അതിനപ്പുറത്ത് വ്യവസായങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വ്യവസായത്തിന് നേതൃത്വം നൽകുന്ന ജോമോൻ എന്ന ഇതിൻ്റെ ഓണറെ നമുക്കൊന്ന് പരിചയപ്പെടാം.
അടുത്തത് ആശംസകൾ അറിയിച്ച് സംസാരിക്കുന്ന വേദിയിൽ ഇൻവൈറ്റ് ചെയ്യുന്ന കേരള വ്യാപാരി വ്യവസായി സംസ്ഥാന ജനറൽ സെക്രട്ടറി ആൻഡ് ജില്ലാ പ്രസിഡന്റ് ശ്രീ ദേവസ്വം മേച്ചേരി അദ്ദേഹത്തെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
അഭിമന്യ മാർ ജോർജ്
നമസ്കാരം. ജോമോന്റെ ബ്രദറാണ്.
അതെ അതെ അതെ.
അതെ അതെ, ജോമോന്റെ അതേ ഷേപ്പില്ലേ നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ പ്രേക്ഷകരെ കാണുന്നുണ്ട് എന്ന് പറയുന്നു.
ബഹുമാനപ്പെട്ട സജി ജോസഫ്, പഞ്ചായത്ത്
ചേട്ടനാണ് അനിയനാണ്?
എന്താ, എൻ്റെ ചേട്ടനാണ് ജോമോൻ.
പ്രസിഡന്റ് ശ്രീ ബേബി ഉടമ്പള്ളി, പ്രിയപ്പെട്ട
ആ,
പുള്ളിയുടെ ഒരു എന്താ പറയുക, ജീവിതത്തിലെ ഒരു ആഗ്രഹം, വലിയൊരു ആഗ്രഹം പൂർത്തീകരിക്കുന്നതാണ്.
സഹോദരി സഹോദരന്മാരെ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ജോമോന്റെ ഉടമസ്ഥതയിലുള്ള ഫിഡസ് വാച്ച് കമ്പനി Naduvil വികാസാലയത്തിലേക്ക് സമർപ്പിച്ച
എല്ലാവരുടെയും സഹകരണം ഉള്ളതുകൊണ്ട് നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫിഡസ് വാച്ച് ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും നല്ല leading സെയിലുള്ള ഒരു വാച്ചാണ്. നല്ല അഭിപ്രായമാണ്.
എന്തായാലും വളരെ സന്തോഷം.
ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങൾക്ക് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുകയായിരുന്നു.
ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും കൂടി പ്രാർത്ഥിക്കാം. ചടങ്ങുകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ നല്ല തിരക്കാണ്.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ 16 വർഷങ്ങൾക്ക് മുമ്പ് Naduvil ചെറിയ രീതിയിൽ ആരംഭിച്ച വ്യാപാരം
നമുക്ക് ജോമോന്റെ പ്രതികരണം കൂടി കണ്ടതിന് ശേഷം അവസാനിപ്പിക്കാം എന്ന് തോന്നുന്നു. നമുക്ക് അതിനു മുമ്പ് ഒരിക്കൽ കൂടി ഈ കടയുടെ, ഈ സ്ഥാപനത്തിൻ്റെ, ഈ കമ്പനിയുടെ പുറത്തു നിന്നുള്ള കാഴ്ചകൾ കാണാം.
ഈ മലബാറിലുള്ള മുഴുവൻ ഉപഭോക്താക്കളുടെയും വിശ്വാസം ആർജിച്ചുകൊണ്ട് ഒരുപക്ഷെ ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ഒരു ഷോറൂമായി Naduvil ഫിഡ്സോ വാച്ച് കമ്പനി ഇന്ന് രൂപാന്തരപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
ഈ നല്ല വെയിലാണ്. ആ വെയിലായതുകൊണ്ട് തന്നെ ആളുകളൊക്കെ തണലിന് മാറി നിൽക്കുന്നു.
തീർച്ചയായും ജോമോന്റെ ആത്മാർത്ഥതയും സത്യസന്ധതയും വിശ്വസ്തതയുമാണ് ഈ വളർച്ചയ്ക്ക് പിന്നിലുള്ളത് എന്ന കാര്യം നമുക്കറിയാം. വിൽപ്പനയിൽ മാത്രമല്ല, വിൽപ്പന സേവനമാണ് ഒരു വ്യാപാരത്തിന്റെ
അപ്പോൾ പ്രധാനമായും ജോമോനോടൊപ്പം നിൽക്കുന്ന ഒരു സജിയേട്ടൻ ജോമോന്റെ സുഹൃത്താണെന്ന് തോന്നുന്നു അല്ലേ? ജോമോന്റെ സുഹൃത്താണോ സജിയേട്ടൻ?
അഭിവൃദ്ധിക്ക് ഏറ്റവും സഹായകരമായിട്ടുള്ളത്.
വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണ്.
ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഉപഭോക്താക്കളോട് ദേഷ്യപ്പെടാതെ ചിരിച്ചുകൊണ്ട് എളിമയുടെയും വിനയത്തിന്റെയും രൂപത്തിലുള്ള ഇടപെടലും ദൈവവിശ്വാസത്തിൽ ഊന്നിയുള്ള ഒരു വ്യാപാര രീതിയും നാടിൻ്റെ സാമൂഹികവും സാംസ്കാരികവും വികസനപരമായ വളർച്ചയ്ക്ക് സഹായകരമാകുന്ന സമീപനവുമാണ് ജോമോൻ ഇതിനോടകം സ്വീകരിച്ചിട്ടുള്ളത്.
കാരണം ചെറിയ രീതിയിൽ ആരംഭിച്ച് ഇന്ന് കേരളത്തിലുടനീളം പ്രചാരണം നേടിയിരിക്കുന്ന ഫിഡസ് വാച്ചിൻ്റെ മാനേജിംഗ് പാർട്ട്ണർ ജോമോൻ കരോട്ടുകുന്നൽ എൻ്റെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ വളരെ കഠിനമായ പ്രവർത്തനങ്ങളും സ്ഥിരോത്സാഹവുമാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഈ രീതിയിൽ ഇത്രത്തോളം നല്ലൊരു ബ്രാൻഡ് കേരളത്തിലുടനീളം സപ്ലൈ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചത്.
അത് ഇനിയും തുടർന്ന് അത് കായം സ്വീകരിച്ചുകൊണ്ട് ഈ നാടിനും ഈ നാട്ടുകാർക്കും ഏറെ സഹായകരമാകുന്ന രീതിയിൽ ഈ സ്ഥാപനത്തിലേക്ക് ഓരോ ദിവസവും കടന്നു വരുന്ന ഓരോ ഉപഭോക്താക്കളും
അദ്ദേഹത്തിൻ്റെ സ്വപ്ന സാക്ഷാത്കാരമാണ് ഇന്ന് നിർവഹിക്കുന്നത്. ഈ ഡോൺ വാച്ച് കമ്പനിയും ഈ ഫിഡസ് വാച്ചിൻ്റെ ഷോറൂം ഉദ്ഘാടനവും അദ്ദേഹത്തിന് ഞാൻ അങ്ങേയറ്റം അഭിനന്ദനം അറിയിക്കുകയാണ്.
ഓക്കെ, വളരെ സന്തോഷം. എന്തായാലും ജോമോന്റെ പ്രതികരണങ്ങൾ കൂടി തേടിയതിനു ശേഷം ഞാൻ ഈ ലൈവ് അവസാനിപ്പിക്കുന്നതാണ്.
നിരാശയോടെ മടങ്ങിപ്പോകാതെ സന്തോഷത്തിലും സംതൃപ്തിയിലും മടങ്ങിപ്പോകാനുള്ള ദൈവാനുഗ്രഹം ഈ സ്ഥാപനത്തിനുണ്ടാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് Naduvil ഗ്രാമപഞ്ചായത്തിന്റെ വികസനത്തിന്റെ ഒരു നാഴികക്കല്ലായി ഈ സ്ഥാപനം മാറട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവിധ നന്മകളും ആശംസകളും നേർന്നു ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഉദ്ഘാടനത്തിനായി സമീപിക്കാം. ഇതാണ് നമ്മുടെ ജോമോൻ. ജോമോനെ നേരത്തെ സൂചിപ്പിച്ചു. ഇതാണ് നമ്മൾ പറഞ്ഞ ജോമോൻ.
നന്ദി, നമസ്കാരം.
ഒരു വലിയ സന്തോഷ ദിവസമാണ് ദിനമാണ്, ഒരു വലിയ സന്തോഷ ദിനമാണ് ജോമോൻ അല്ലേ?
Thank you sir, thank you so much. ഒരുപാട് ആശംസകൾ അറിയിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി I would like to invite Abraham George, Bangalore town അദ്ദേഹത്തെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
എൻ്റെ ഒരു ദീർഘകാലമായിട്ടുള്ള ഒരു സ്വപ്നമായിരുന്നു. അതിൻ്റെ ഒരു സാക്ഷാത്കാരമാണ് ഇപ്പോൾ നടക്കുന്നത്.
Sir, please.
എനിക്കിങ്ങനെ ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ എത്തിപ്പെടുകയാണ് ചെയ്തത്.
എന്തായാലും ഓഫീസിലേക്ക് ഉദ്ഘാടനം നടക്കാൻ വേണ്ടി പോവുകയാണ്. ഓഫീസിൻ്റെ അതുപോലെ ഫാക്ടറിയുടെ ഉദ്ഘാടനം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇത്രയും സമയം ഈ തത്സമയ സംപ്രേഷണം കണ്ടുകൊണ്ടിരുന്ന മാന്യപ്രേക്ഷകർക്ക് ഒരുപാട് നന്ദി. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. എല്ലാവരും ഇതുവഴി പോകുമ്പോൾ ഒന്ന് ഈ വാച്ച് കമ്പനി കാരണം. Okay, good bye.